നമ്മളങ്ങനെ മർഡർ മാഫിയ നമുക്ക് നാല് ആറ് എൻഡിങ് കിട്ടി. അപ്പോൾ നമുക്ക് വേറെ എൻഡിങ് കിട്ടുമെന്ന് നോക്കിയാലോ. ഈ ഗെയിമിന് ഭയങ്കര എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയേക്കണ ഈ ഗെയിമിനാട്ടോ. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഈ ഗെയിം തന്നെ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ടായിരിക്കണമല്ലോ. നിങ്ങൾക്ക് വേറെ വല്ല ഗെയിം എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു. അപ്പോൾ നമുക്ക് വേറെയും വേറെയും ഗെയിമൊക്കെ എനിക്ക് ട്രൈ ചെയ്യാമല്ലോ. വെറുതെ തന്നെ ആരും കാണത്തില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം അടുത്ത എൻഡിങ്. ഉമ്മാരൊക്കെ നമുക്കറിയാവുന്ന കേസുകളാണ്. യെസ് സാർ, സോറി സാർ, നീ കൊല്ലുക നിൻ്റെ. അങ്ങനെ നമ്മുടെ രാജാവ്. നമുക്കിപ്പോൾ ഇപ്പം നീ വേണ്ട എൻഡിങ്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചില്ലടാ, ഞാൻ ഇവർ വരുമ്പോൾ തിരിഞ്ഞു നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ദേ ഇതാണ് ആ എൻഡിങ്, ഡെഡ്ലി പരേഡ്. അത് വിട്ടേക്ക്. അപ്പോൾ എൻഡിങ് ഇച്ചിരി ഷോക്കായിപ്പോയി. തിരിഞ്ഞു നോക്കണതിന് മുമ്പ് അങ്ങ് കൊല്ലണം. സമയമില്ല സമയമില്ല, എനിക്ക് വേഗം പരിപാടി തീർക്കാനുള്ള. അടുത്ത എൻഡ് കിട്ടിയിട്ട് ഇവളെ ആ ഇവളെ തിരി ഇവളാരാന്നറിയാമായിരിക്കുമല്ലോ, എൻ്റെ വൈഫാണ്. നീ വരണ്ട, നീ പൊക്കോ. ഈ പ്രാവശ്യത്തെ എൻ്റെ ഡിഫറെൻ്റ് ആക്കണം. എന്താ ഡിഫറൻസ് നോക്കട്ടെ. ഇവള് വേണ്ട, ഇവനും വേണ്ട, ടിപ്പു സുൽത്താനും വേണ്ട. ടിപ്പു സുൽത്താനെ നമ്മൾ എൻഡിങ് ഒന്നുമില്ല, പുള്ളിക്ക് എന്തോ ഒരു വാളിൻ്റെ എന്തോ പരിപാടിയുള്ളൂ. ടിപ്പു സുൽത്താൻ പോട്ടെ, കൊണ്ടുപോകും. പുള്ളി വേണ്ട. അടുത്തവൻ ഈ പുള്ളിയും വേണ്ട. ഈ പുള്ളിനെ കൊണ്ട് ഒരു ഗുണമില്ലാത്ത കേസാണ്. പുള്ളി തോക്കുമായിട്ടകത്ത് കയറി. പുള്ളിയുടെ ആകെ ഇവിടെ തോക്കുള്ളൂ, വേറെ ആരെങ്കിലും തോക്കി ഞാൻ കണ്ടിട്ടില്ല. ഇവരുടെ അവരുടെ തോക്കുണ്ടെന്ന് തോന്നുന്നു. തോക്കുണ്ടോ? സെക്യൂരിറ്റിയുടെ തോക്കുണ്ടെന്ന് തോന്നുന്നല്ലേ. ബോഡി ഗാർഡ്സ്, സെക്യൂരിറ്റി അല്ല, ബോഡി ഗാർഡ്സ്. കഴിഞ്ഞ പ്രാവശ്യം ഇവർ കാരണം എൻ്റെ തലയിൽ സാമാനം വന്ന് വീണ ഇവരെ നോക്കിയിരുന്നുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇവളെ നമുക്ക് വേണ്ട. ഇവള് ടയർ which which എൻ്റെ പോക്കെങ്ങോട്ടാന്ന് നമുക്കറിയാം കേട്ടോ. പോക്കോ. ആ അവരുടെ തോക്കുണ്ട് കേട്ടോ, കണ്ടോ? സെക്യൂരിറ്റിയുടെ തോക്കുണ്ട്, സോറി ബോഡി ഗാർഡിൻ്റെ തോക്കുണ്ട്. കണ്ടോ നമ്മുടെ ആയുധങ്ങൾ ശേഖരങ്ങൾ കണ്ടോ, ആയുധ ശേഖരണങ്ങൾ. ഓ, പോലീസ് എങ്ങനെയാണ് ഇവിടെ കയറിയതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും സെക്യൂരിറ്റി ഉള്ള നമ്മുടെ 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 അരമന, എന്താ സാധനത്തിൻ്റെ പേര്? ഡോണൊക്കെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ഡോണിൻ്റെ വീട്. കണ്ടോ, പോലീസിനെ നമ്മളിവിടെ കയറ്റുന്നതല്ല. ഇനി നിങ്ങൾ രണ്ടെണ്ണന്മാരും ഉണ്ടല്ലേ. ഇനി അടുത്ത ഓക്കോ, നമ്മുടെ കത്തനെ കത്തനയൊക്കെ ഇരിക്കണ കത്തന നമ്മളതൊക്കെ എടുത്ത് വീശാണ്ടല്ല. ഇപ്പം വിഷം മച്ചാനാണ്. വിഷം മച്ചാനെ നമ്മൾ അടുപ്പിക്കുന്നതല്ല.
ഓ കഥം. അണ്ണനെ നമുക്ക് അടുപ്പിക്കാം. അണ്ണൻ നമ്മുടെ ചങ്കാണ്, നമുക്കറിയാം. പക്ഷെ ഇതിനകത്തൊരു ഒറ്റുകാരനുണ്ടായിരുന്നു ഗൈസ്. അവനെ ഞാൻ കണ്ടുപിടിച്ചു. അവനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവൻ ഇവൻ ഒറ്റുകാരനാണ്. ഇവൻ ഇവിടെ കിടന്ന് നമ്മുടെ ചങ്കാന്നൊക്കെ പറഞ്ഞ് കാണിക്കും. പക്ഷേ ഉണ്ടല്ലോ, ഇവൻ ഇപ്പം കിടന്ന് നമ്മളിങ്ങനെ തോൾ ഉമ്മ കയ്യിലൊക്കെ ഉമ്മ വെച്ചിട്ട് പോകും. പക്ഷെ ഇവൻ ഒറ്റുകാരനാണ്. നമ്മളെ കൊന്ന് നമ്മുടെ എല്ലാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഒറ്റുകാരനാണ് ഇവൻ. ഇവനെ നമ്മൾ അടുപ്പിക്കരുത്. അയ്യോ, തിരിഞ്ഞു നോക്കാണ്ട് വഴിയില്ല. എന്തായാലും ഞാൻ വയസ്സനായി. ആ സാമാനം തലയിലും വീണ്. അയ്യോ, ഇത് ഹാർട്ട് അറ്റാക്ക് എൻഡിലേക്ക് പോകുന്നു തോന്നുന്നു. അറ്റാക്ക് എൻഡിലേക്ക് പോയി ഗൈസ് എന്നാണ് തോന്നുന്നത്. ഓ, അറ്റാക്ക് എൻഡ്. അപ്പം ആ എൻഡ് ഏതാണ്? നമുക്ക് വേറൊരു എൻഡിങ് വേണം. നമുക്കിപ്പോൾ മിക്ക ഒരു രണ്ട് മൂന്നാലഞ്ച് എൻഡിങ് കിട്ടി. ഡെഡ്ലി പരേഡാണിത്, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. എല്ലാവരും കണ്ട് വീഡിയോ കണ്ടവർക്കൊക്കെ ഇപ്പോൾ ഇതൊക്കെ ഏകദേശം അറിയായിരിക്കും. ഇപ്പം നമ്മുടെ ചങ്കാണ്. ഇവൻ നമ്മളെ കിസ് ചെയ്യട്ടെ. ഇവൻ നമ്മുടെ ബ്രദറാണ്, ബ്രദർ ഫ്രണ്ട്. ഇവൻ നമ്മുടെ ചങ്ക. ഊ ആ ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇവനെ നമുക്ക് തട്ടണം, ഇവന് വിഷയ. ഇവനെ നമുക്ക് തട്ടിയില്ലെങ്കിൽ വിഷയ. ഓക്കോ, മേളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കും. ഇവളുടെ നമുക്ക് കിസ് വാങ്ങാം. ഒരു പ്രാവശ്യം വാങ്ങിയാൽ മതി. ഇനി ഇവൾ വരുവാണെങ്കിൽ ഇവളെ കൊല്ലണം. നമ്മുടെ വൈഫാണ്, പക്ഷേ ഇനി വന്നാൽ ഞാൻ അവളെ കൊല്ലും. ഇനി അവൾ വരത്തില്ലെന്നാണ് എനിക്ക് തോന്നണേ. ഈശ്വര, അവൾ വരണേ, അവൾ വരണേ, അവൾ വരണേ. ഓ, പ്രേതം വന്ന്. തലയിൽ വല്ലതും വീഴാൻ നിൽപ്പുണ്ടോ? ഇല്ലല്ലോ അല്ലേ? ഒന്നുമില്ല, ഭാഗ്യം. ഓ, തല വീണേനെ. വിച്ചത്തിയുടെ ഉമ്മ. പക്ഷെ അവളൊന്നും വരുമായിരുന്നെങ്കിൽ അപ്പം കിളവനായി മരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓ, ഇതിൻ്റെ എൻഡിങ് എനിക്ക് തോന്നുന്നത് മറ്റേ എൻഡിങ്ങിലേക്കാണ് പോകുന്നത്. മറ്റേ തലക്കെട്ട് വെടി കിട്ടുന്ന എൻഡിങ്. അവളൊന്നും കൂടെ വന്നായിരുന്നെങ്കിൽ ആ എൻഡിങ് അങ്ങ് മുടിപ്പിക്കായിരുന്നു. ഓ, ഇത് എൻഡിങ്ങിലേക്ക് പോവാണ്. തല വെടി കിട്ടുന്ന എൻഡിങ്. പക്ഷേ ഇതല്ല എനിക്ക് വേണ്ടത്. നമുക്ക് വേണ്ട എൻഡിങ് ഇതല്ല. ഇത് അവനും അവളും കൂടെ ഒരുമിച്ച് നമ്മളെ കിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെടി നമ്മളെ സ്നൈപ്പറും കൂടെ വെടി വെക്കണം. ഈ മിഷൻ ഇത് നമുക്ക് കിട്ടതാ. All hail the Don. ആ, ഓൾ ഹെയിൽ the Don വേറെ എൻഡിങ് അല്ലേ അത്? ഓ, വേറെ എൻഡിങ്. ആ, ഞാൻ ഇതാന്ന് വിചാരിച്ച്. ഓ, മനസ്സിലായി മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലേ, അതായത് നമ്മളാ പച്ചേനേയും കൊന്നു. നമ്മളാ പച്ചേനെ സപ്പോ പച്ചയുടേന്ന് പച്ചേനെ കൊല്ലാണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ എൻഡിങ് കിട്ടും. പച്ചേനെ കൊന്നോണ്ടാണ് നമുക്ക് ഈ എൻഡിങ് കിട്ടിയത്. ഓക്കെ, നമുക്ക് വേറെ എൻഡിങ് കിട്ടി. ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് എനിക്കൊരു താല്പര്യമില്ലാതെ പോലെ ഇരുന്നുകൊണ്ട് എൻഡിങ് ആണ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമുക്ക് വേറെ എൻഡിങ് കിട്ടി. ഓ, മേളിലത്തെ നേരം നമ്മൾ തീർത്തു. ഇനി നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എൻഡിങ് കിട്ടാനുണ്ട്. ഈ അഞ്ച് എൻഡിങ് എല്ലാം നല്ലതാണോ അറിയില്ല. ഒരു എൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു എൻഡിങ് ഉണ്ട്, ഞാനത് കണ്ടായിരുന്നു. എനിക്ക് ആ എൻഡിങ് വേണം, അത് കൊള്ളാവുന്ന എൻഡിങ്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത ഈ ഷോർട്സൊക്കെ ആയിട്ട് എൻഡിങ് ഞാൻ എവിടെയെങ്കിലൊക്കെ ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്താൽ മാത്രമേ റീച്ച് ആവുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് നമുക്ക് അപ്പഴേ ഇടാം. ഇതുപോലത്തുള്ള നിങ്ങൾക്ക് ഏതെങ്കിലും വേറെ ഏതെങ്കിലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അത് ഞാൻ കളിക്കണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങളത് പറയണം, ഞാനത് കളിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് കയറി വരണ്ടേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യ്, എല്ലാവരും വാ, നമുക്ക് അടിപിച്ച് പൊളി കയറാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതുവരേക്കും.